ലോക പ്രമേഹ ദിനാചരണം. ലയൺസ് ക്ലബ്ബുകൾ സംയുക്തമായി ബോധവൽക്കരണ റാലിയും രോഗനിർണയവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയിലെ ഇന്റർ സോണിലെ ലയൺസ് ക്ലബ്ബുകൾ സംയുക്തമായാണ് ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രമേഹ ബോധവൽക്കരണ റാലി, പ്രമേഹ രോഗനിർണയ ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. മാന്തോപ്പ് മൈതാനിയിൽ നിന്ന് ആരംഭിച്ച റാലി കോട്ടച്ചേരി ജംഗ്ഷനിൽ സമാപിച്ചു. ലയൺസ് കാസർഗോഡ് ഡിസ്ട്രിക്ട് സെക്രട്ടറി സുകുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടുമുള്ള ലയൺ പ്രസ്ഥാനം ഈ ഇൻസുലിൻ കണ്ടുപിടിക്കാൻ വേണ്ടി ആദ്യ ശ്രമം നടത്തിയ ബ- ബ- ബെനഡിക്ട് ബാറ്റ്സന്റെ പേരിൽ ആണ് ഇന്ന് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതലാണ് ഇത് ആചരിച്ചു വരുന്നത്. ഇന്ത്യ പ്രമേഹ രോഗത്തിന്റെ തലസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ സെക്കൻഡിലും എട്ടാൾ വീതം പ്രമേഹം കാരണം മരണപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എഴുപത്തേഴ് ദശലക്ഷം ആൾക്കാർക്ക് പ്രമേഹ രോഗം പിടിപെട്ടിരിക്കുന്നു. കൂടാതെ ഇരുപത്തഞ്ച് ലക്ഷം ദശലക്ഷം ആൾക്കാർക്ക് പ്രീ ഡയബറ്റിക് സ്റ്റേജിലുമാണ്.
Diabetes cabinet adviser doctor U Krishnakumari അധ്യക്ഷത വഹിച്ചു. സോൺ ചെയർമാൻമാരായ സുകുമാരൻ പൂച്ചക്കാട്, പ്രദീപ് കീനേരി, കാഞ്ഞങ്ങാട് town lions club president doctor C K Shyamala, Ajanur club president K V Sunil Raj, Hosdurg lions club president T Padmanabhan, Kanhangad lions club president P Shyamprasad എന്നിവർ സംസാരിച്ചു. നാസർ കൊളവയൽ, N R Prashant, V Kunhambu, K V Ranju എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. ഡോക്ടർ വിവേക് സുധാകരൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. News bureau, Kanhangad.